മാല പോലെ കുത്തിയെടുക്കാണ്. ആ നൂലും ഏട്ട ശരിക്കും പിടിച്ച് ശരിക്കും നമ്മുടെ മാല പോലെ കൽക്കണ്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സെറ്റ് എടുത്ത് മാറ്റുകയാണ്. നമ്മുടെ നൂല് വെച്ചിരിക്കുന്ന സെറ്റ് കുത്തി മാറ്റുകയാണ്. ഓ നോക്കിയേ, നമ്മളിത് അങ്ങനെ തന്നെ എടുത്തേക്കാണ്. നോക്കിയേ, മാല തൂങ്ങി കിടക്കണ ഒരു നല്ല ക്രിസ്റ്റൽ, നല്ല ഗോൾഡൻ കളർ ക്രിസ്റ്റൽ ഇതിങ്ങനെ തൂങ്ങി കിടക്കാണ് നമ്മുടെ ഐറ്റം. ഇതേ നമ്മുടെ ചേട്ടൻ അവിടെ കുത്തിയെടുത്തോണ്ടിരിക്കുകയാണ്. നല്ല വൈരക്കല്ല് പോലെ നോക്കിയേ, കണ്ട മാലയുമ്പോ നല്ല വൈരക്കല്ല് പോലെയാണ് നമ്മളുടെ ഈ ഒരു കൽക്കണ്ടം ഇരിക്കുന്നത്. ഒരു രക്ഷയില്ലാട്ടാ. അങ്ങനെ ദേ നമ്മുടെ പൊട്ടിച്ചു വെച്ച കൽക്കണ്ടങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ കഴുകി കഴുകി എടുക്കുകയാണ്. നോക്കിയേ, നല്ല പനം കൽക്കണ്ടം നോക്കിയേ, നല്ല ക്രിസ്റ്റല് പരുവത്തിനാട്ടാ. ആയ്.
ചെറുസ് ചെറുസ്. ആ വായില് വായില് വായില്.